الذين آمنوا وتطمئن قلوبهم بذكر الله، ألا بذكر الله تطمئن القلوب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ KUWAIT സംഘടിപ്പിക്കുന്ന റയ്യാൻ മത്സരത്തിലാണ് നാം ഉള്ളത്. പരിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ സർവശക്തനായ റബ്ബ് നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന നന്മകൾക്ക് 700 ഇരട്ടിയോളം പ്രതിഫലം നൽകാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പുണ്യമാസത്തിന് സാക്ഷികളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്ത് മുന്നേറാൻ കഴിയുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ ഓരോ നിമിഷവും നമ്മൾക്ക് അനുകൂലമാക്കി മാറ്റി തീർക്കാൻ എന്തെല്ലാം കർമ്മങ്ങളിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് പരസ്പരം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഏതായിരുന്നാലും മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് പരിശുദ്ധ റമദാൻ നമ്മളെ പരിശീലിപ്പിക്കുന്നത് ഇതുവരെ തുടർന്നു പോന്നിട്ടില്ലാത്ത കുറേ നല്ല ശീലങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനും ഇതുവരെ ജീവിതത്തിൻ്റെ ഭാഗമായ പല ദുശ്ശീലങ്ങളെയും വകഞ്ഞു മാറ്റാനുമാണ്. അരുതായ്മകളിലേക്ക് ആകർഷിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ കഴിയുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൗഭാഗ്യം. നോമ്പ് ഒരു പരിചയമാണ് എന്ന പ്രവാചക വചനം അന്വർത്ഥമാക്കുന്നത് പോലെ നന്മയുടെ സുരക്ഷാ കവചമണിഞ്ഞ് പ്രതീക്ഷയുടെ പുതിയ പ്രഭാതം തീർക്കലാണ് വ്രതനാളുകളിലെ വിശ്വാസിയുടെ അടിസ്ഥാന ലക്ഷ്യം. ഫർള് ചെയ്യുന്നത് പോലെ തന്നെ ഈ മാസത്തിൽ ഓരോ സുന്നത്തായിക്കൊണ്ടുള്ള ഐച്ഛികമായിക്കൊണ്ടുള്ള കർമ്മങ്ങൾക്ക് നിർബന്ധ കർമ്മങ്ങളുടെ പ്രതിഫലം തരാമെന്ന് അള്ളാഹു നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാനും നിങ്ങളും അതിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
കാരണം ഖുർആൻ നമ്മളോട് ഉത്ബോധിപ്പിക്കുന്നത് യുസാരിഊന ഫിൽ ഖൈറാത്തി വഹും ലഹാ സാബിഖൂൻ, അവർ നന്മകൾ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് മത്സരിക്കുന്നവരായിരിക്കും. യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകളിലേക്ക് അവർ പാഞ്ഞെടുക്കും. അവരാകട്ടെ മുൻകടക്കാൻ വേണ്ടിക്കൊണ്ട് പരിശ്രമിക്കുന്നവരാണ്. ഓരോ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനും മത്സരബുദ്ധിയോടുകൂടി മുന്നേറുക എന്നുള്ളതാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. കഴിവിൻ്റെ പരമാവധി ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് ഖുർആൻ പഠനവും മനനവും നമ്മൾ നിർവഹിച്ചുകൊണ്ട് ഐച്ഛിക നമസ്കാരങ്ങളൊക്കെ മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതലാക്കിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവൃത്തിപഥത്തിൽ മുന്നേറാൻ കഴിയും. എന്നാൽ ആ കർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയുന്ന ഒരു പ്രവർത്തനവും നമ്മളുടെ ഭാഗത്തു നിന്ന് ഇല്ലാതെ ആവണം എന്നുള്ളൊരു പ്രത്യേക ശ്രദ്ധ കൂടെ ഉണ്ടാവണം. പ്രത്യേകിച്ച് നമ്മുടെ നാവിനെ സൂക്ഷിക്കുക എന്നുള്ള ആ ഒരു മഹത്തായ കാര്യം നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. നോമ്പ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഇബാദത്തുകളിനേക്കാളും ഒരു പ്രത്യേകമായിക്കൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നോമ്പ് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആരാധനാ കർമ്മങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണെന്ന് നമുക്കറിയാം. എന്നാലും നോമ്പ് അതീവ രഹസ്യമായി നിർവഹിക്കാൻ കഴിയുന്ന വൈയക്തികമായി കൊണ്ടുള്ള ഒരു ഇബാദത്ത് എന്നുള്ള നിലക്ക് അതിനാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടിക്കൊണ്ട് റയ്യാൻ എന്ന പ്രത്യേക കവാടം ഒരുക്കി വച്ചത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നരകത്തിൽ നിന്നും 70 ഖരീഫ്, 4900 വർഷത്തെ യാത്രാ ദൂരം നരകത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നു എന്ന് ഹദീസുകളിലൂടെ കാണാൻ കഴിയും. അതുമൂലം തന്നെ ആ നോമ്പിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. സമൂഹത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർ നമ്മുടെ ചിന്തയിലും കടന്നു വരേണ്ടതുണ്ട്. കഴിയുന്നത്ര നന്മകൾ സ്വന്തത്തിനും സമൂഹത്തിനും വേണ്ടി ചെയ്യുന്ന നല്ല മനുഷ്യരാകാൻ വ്രതാനുഷ്ഠാനം നമുക്ക് സഹായകമായി തീരട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് റയ്യാൻ എന്ന കവാടത്തിൽ കൂടി സ്വർഗപ്രവേശനം ലഭ്യമാകുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.